നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ചെറിയ പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സ്ത്രീകൾക്കൊക്കെ വീട്ടിൽ നിന്ന് എളുപ്പത്തിൽ നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായാണ് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. എപ്പോഴാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത്, അതുപോലെ തന്നെ എത്ര റക്അത്താണ് നിയ്യത്ത്, എത്ര തക്ബീർ ചൊല്ലണം, തക്ബീറുകൾക്കിടയിൽ ചൊല്ലേണ്ട തസ്ബീഹ്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നാം വിശദമായി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സുന്നത്ത് നിസ്കാരങ്ങൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരങ്ങളാണ് രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ. ആദ്യം വലിയ പെരുന്നാൾ നിസ്കാരവും പിന്നെ ചെറിയ പെരുന്നാൾ നിസ്കാരം. ഇങ്ങനെയാണ് അതിൻ്റെ ശ്രേഷ്ഠത വരുന്നത്. അപ്പോൾ ഒരിക്കലും പെരുന്നാൾ നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഒരുപാട് പ്രതിഫലം, വലിയ പുണ്യം അതിലൂടെ നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമാകും. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ടതാണ് പെരുന്നാൾ നിസ്കാരങ്ങൾ. അപ്പോൾ ജമാഅത്തായിട്ട് തന്നെ നമ്മൾ നിർവഹിക്കണം. സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ നിന്ന് ജമാഅത്തായി നിർവഹിക്കുക. അവർ ഈദ്ഗാഹിനോ മറ്റു ഗ്രൗണ്ടുകളിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ പോകരുത്. അവർക്ക് അവരുടെ വീടുകളാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അവർ വീട്ടിൽ ജമാഅത്തായിട്ട് അവിടെയുള്ള ഉമ്മയെയും പെൺമക്കളെയും എല്ലാവരെയും കൂട്ടി എന്ത് ചെയ്യുക, വീട്ടിൽ ജമാഅത്തായിട്ട് നിർവഹിക്കുക. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് പള്ളിയിൽ വന്നുകൊണ്ട് തന്നെ നിസ്കരിക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നിസ്കരിക്കേണ്ട സമയമാണ്. പെരുന്നാളിൻ്റെ അന്നത്തെ സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും അഫ്ളലായ സമയം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ കതിർ ഉയർന്നത് മുതൽ, അതായത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ ഉച്ചവരെയാണ് അതിൻ്റെ ഏറ്റവും അഫ്ളലായ സമയം വരുന്നത്. അപ്പോൾ ഈ സമയത്ത് തന്നെ കൃത്യമായി നിർവഹിക്കണം. ഇനി ഒരാൾക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യുക, ഖളാ ആയിട്ടും നിസ്കരിക്കാവുന്നതാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് പ്രത്യേകം ബാങ്കും ഇക്കാമത്തൊന്നുമില്ല. പ്രത്യേകം തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരം വരെ തക്ബീർ ചൊല്ലൽ പ്രത്യേകം എന്തുണ്ട്, സുന്നത്തുണ്ട്. ചെറിയ പെരുന്നാൾക്ക് പെരുന്നാൾ നിസ്കാരം വരെ തക്ബീർ ചൊല്ലൽ എന്തുണ്ട്, പ്രത്യേകം വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമുണ്ട്. എല്ലാ സമയത്തും സദാസമയത്തും പെരുന്നാളിൻ്റെ പിറ കണ്ടത് മുതൽ എന്ത് ചെയ്യാം, പെരുന്നാൾ നിസ്കാരം വരെ ചെറിയ പെരുന്നാൾക്ക് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിയ്യത്താണ്. നിസ്കാരത്തിൻ്റെ നിയ്യത്ത് അതിപ്രധാനമായ കാര്യമാണല്ലോ. നിയ്യത്തിൻ്റെ പരിപൂർണമായ രൂപമെന്ന് പറയുന്നത് ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. രണ്ട് റക്അത്ത് ചെറിയ പെരുന്നാൾ നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ടുകൊണ്ട് ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയത്ത് വെക്കുക. ഇതാണ് പരിപൂർണമായ നിയത്ത്. ഇനി ഒരാൾ മഅ്മൂമായിട്ട് ജമാഅത്തായിട്ട് നിർവഹിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇമാമ് ഇമാമായിക്കൊണ്ട് എന്നും അതുപോലെ തന്നെ മഅ്മൂമിങ്ങൾ മഅൽ ഇമാമി ഇമാമോട് കൂടെ എന്നും എന്ത് ചെയ്യണം? നിയത്തിൽ കൂട്ടിക്കൊടുക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മഅ്മൂമിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? മഅൽ ഇമാമി ഇമാമോട് കൂടെ എന്ന് എന്ത് ചെയ്യണം? കരുതണം. ഇമാമിന് സുന്നത്തേ ഉള്ളൂ ഇമാമായിക്കൊണ്ട് എന്ന് കരുതൽ. പക്ഷേ മഅ്മൂമിന് എന്താണ്? നിർബന്ധമാണ്. മഅ്മൂമിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ജമാഅത്തായി നിർവഹിക്കുമ്പോൾ മഅൽ ഇമാമി ഇമാമോട് കൂടെ ഞാൻ നിർവഹിക്കുന്നു എന്ന നിയത്ത് പ്രത്യേകം കരുതിയെടുക്കണത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നിയത്തിൻ്റെ പരിപൂർണമായ രൂപം. ഇനി വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി ലില്ലാഹി തആല എന്ന് വെച്ചാൽ മതി. ചെറിയ പെരുന്നാളിൻ്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന് എന്ത് ചെയ്യുക? നിയത്ത് വെച്ചാലും മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഇമാമും ജമാഅത്തുമായിട്ടാണെങ്കിൽ മഅ്മൂമായിട്ടാണെങ്കിൽ മഅൽ ഇമാമി എന്ന് പ്രത്യേകം കരുതണം. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇമാമാണെങ്കിൽ ഇമാമൻ എന്ന് എന്ത് ചെയ്യണം? പ്രത്യേകം കരുതണം. അത് നമ്മൾ പ്രത്യേകം ഓർ ഓർമ്മിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അതുപോലെ തന്നെ ഇനി നിസ്കാരത്തിൻ്റെ രൂപം വളരെ ലളിതമായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. നിസ്കാരത്തിൻ്റെ രൂപം അങ്ങനെ നിയത്ത് വെച്ച് ഇനി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുക. ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാം. അങ്ങനെ കൈ കെട്ടിക്കഴിഞ്ഞാൽ ആദ്യം നിയത്ത് വെച്ചുകൊണ്ട് നിസ്കാരത്തിലേക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടിക്കഴിഞ്ഞാൽ തക്ബീറത്തുൽ ഇഹ്റാം, അത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈ കെട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? വജ്ജഹത്തു ഓതണം. ആദ്യം വജ്ജഹത്തു പാരായണം ചെയ്യുക. ദുആ ഉൽ ഇഫ്തിതാഹ് വജ്ജഹത്തു പാരായണം ചെയ്യുക. അതിനുശേഷം ഏഴ് തക്ബീറുകൾ നമ്മൾ കൊണ്ടുവരണം. ഏഴ് തക്ബീറുകൾക്ക് ആദ്യത്തെ തക്ബീർ തക്ബീറത്തുൽ ഇഹ്റാം പരിഗണിക്കുകയില്ല. അതിനുശേഷം വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ ഏഴ് തക്ബീറുകൾ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ശ്രദ്ധിക്കുക. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ആദ്യത്തെ ഒന്ന്, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ട്, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ തക്ബീർ കൈകെട്ടുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നാല്, നാലാമത്തെ തക്ബീർ ചൊല്ലി കൈകെട്ടുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അഞ്ചാമത്തെ തക്ബീർ കൈകെട്ടുക, അള്ളാഹു അക്ബർ പറഞ്ഞ് ആറാമത്തെ, ഇനി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഏഴാമത്തെ തക്ബീറും കൈകെട്ടുക. അങ്ങനെ ഈ ഓരോ തക്ബീറുകൾക്കിടയിലും ഈ ഏഴ് തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അക്ബർ എന്നുള്ള ഈ തസ്ബീഹ് കൊണ്ടുവരൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ഏഴ് തക്ബീറുകൾക്കിടയിലും എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അക്ബർ എന്നുള്ള തസ്ബീഹ് എന്ത് ചെയ്യണം? നമ്മൾ കൊണ്ടുവരണം. ഏഴാമത്തെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഏഴാമത്തെ തക്ബീർ ചൊല്ലി കൈകെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ തസ്ബീഹ് നമ്മൾ കൊണ്ടുവരേണ്ടതില്ല. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹ് നമ്മൾ കൊണ്ടുവരരുത്. പിന്നെ എന്ത് ചെയ്യുക? ഔദും ബിസ്മിയൊക്കെ ചൊല്ലി ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പിന്നെ സൂറത്ത് ഓതുക. സൂറത്ത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഖാഫ്, ഇനി അതറിയില്ലെങ്കിൽ സൂറത്തുൽ അഅല പാരായണം ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമർ പ്രത്യേകം സുന്നത്തുള്ളത് രണ്ടാമത്തെ റക്അത്തിൽ. അതറിയില്ലെങ്കിൽ സൂറത്തുൽ സൂറത്തുൽ ഗാഷിയ പാരായണം ചെയ്യുക. സൂറത്തുൽ ഗാഷിയ പാരായണം ചെയ്യുക. ഇനി ഈ സൂറത്തുകളൊന്നും അറിഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സൂറത്തുകൾ, നമുക്കറിയാവുന്ന ഏതെങ്കിലുമൊക്കെ സൂറത്തുകൾ പാരായണം ചെയ്താൽ മതി. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അങ്ങനെ ഏഴ് തക്ബീർ ചൊല്ലി ഫാത്തിഹ ഓതി സൂറത്ത് ഓതി ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ സാധാ പോലെ റുക്കൂ സുജൂദ് അങ്ങനെ രണ്ടാമത്തെ റക്കാത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ റക്കാത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വന്ന് കൈ കെട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടുക, ആ തക്ബീർ നമ്മൾ പരിഗണിക്കുകയില്ല. പിന്നെ അഞ്ച് തക്ബീറുകളെ നമ്മൾ കൊണ്ടുവരണം. അഞ്ച് തക്ബീറുകളെ നമ്മൾ കൊണ്ടുവരണം. അള്ളാഹു അക്ബർ ഒന്നാമത്തെ തക്ബീർ ചൊല്ലി കൈകെട്ടുക, അള്ളാഹു അക്ബർ രണ്ടാമത്തെ, അള്ളാഹു അക്ബർ മൂന്ന്, അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് കൈകെട്ടുക നാലാമത്തെ, അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി കൈകെട്ടുക അഞ്ചാമത്തെ. ഇങ്ങനെ അഞ്ച് തക്ബീർ കൊണ്ടുവരിക. ഈ അഞ്ച് തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹ് പ്രത്യേകം ചൊല്ലൽ സുന്നത്തുണ്ട്. ഈ അഞ്ച് തക്ബീറുകൾക്കിടയിലും ഈ തസ്ബീഹ് എന്ത് ചെയ്യുക, കൊണ്ടുവരിക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അഞ്ചാമത്തെ തക്ബീർ ചൊല്ലി കൈകെട്ടിയതിന് ശേഷം പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഔദു ബിസ്മിയൊക്കെ ഓതി സൂറത്തുൽ ഫാത്തിഹ ഓതി പിന്നെ പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത് നമ്മൾ പറഞ്ഞുള്ള സൂറത്തുൽ ഖമർ അല്ലെങ്കിൽ സൂറത്തുൽ ഗാഷിയ പാരായണം ചെയ്യുക. ഇതൊന്നും അറിയില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സൂറത്ത് കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് സാധാ പോലെ നിസ്കാരം എന്ത് ചെയ്യുക, റുക്കൂഅ് സുജൂദൊക്കെ ചെയ്ത് നിസ്കാരം പൂർത്തീകരിക്കുക. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. നിസ്കാരം പൂർത്തീകരിച്ച് സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പരിപൂർണമായ രൂപം ഇതാണ്. പെരുന്നാൾ നിസ്കാരം അവസാനിച്ചു കഴിഞ്ഞു. ഇനി പുരുഷന്മാരുടെ ജമാഅത്താണെങ്കിൽ അവിടെ പ്രത്യേകം രണ്ട് ഖുതുബ എന്തുണ്ട്, സുന്നത്തുണ്ട്. പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിക്കുന്നവിടെ രണ്ട് ഖുതുബ പ്രത്യേകം സുന്നത്തുണ്ട്. സ്ത്രീകൾക്ക് അത് സുന്നത്തില്ല, സ്ത്രീകൾക്ക് അത് സുന്നത്തില്ല. പുരുഷന്മാർക്ക് രണ്ട് ഖുതുബ സുന്നത്താണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ സുന്നത്തില്ല. പുരുഷന്മാർക്ക് ജമാഅത്തായി നിർവഹിക്കുമ്പോൾ രണ്ട് ഖുതുബ എന്തുണ്ട്, പ്രത്യേകം സുന്നത്തുണ്ട്. അതുകൂടെ എന്ത് ചെയ്യുക, പുരുഷന്മാരുടെ ജമാഅത്താണെങ്കിൽ അതുകൂടെ ഓതുക. എന്നിട്ട് അപ്പോൾ നിസ്കാരം എന്ത് ചെയ്യും, പരിപൂർണമായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രത്യേകം ഇതിൽ ശ്രദ്ധിക്കേണ്ട മസ്അലകളെന്ന് പറയുന്നത്, ഇനി ഒരാൾ ഈ ഒന്നാമത്തെ റക്കാത്തിൽ അഞ്ച് തക്ബീറും രണ്ടാമത്തെ റക്കാത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ ഏഴ് തക്ബീറും രണ്ടാമത്തെ റക്കാത്തിൽ അഞ്ച് തക്ബീറും നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ റക്കാത്തിൽ ഏഴ് തക്ബീറും രണ്ടാമത്തെ റക്കാത്തിൽ അഞ്ച് തക്ബീറും നമ്മൾ പറഞ്ഞു. ഈ തക്ബീറുകളെ നമ്മൾ മറന്നു പോയാൽ പിന്നീട് അതിലേക്ക് എന്ത് ചെയ്യരുത്, തിരിച്ചു പോകാൻ പാടില്ല. നമ്മൾ ഒന്നാമത്തെ റക്കാത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നമ്മൾ വജ്ജഹത്ത് ഓതി നേരെ ഫാത്തിഹയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യരുത്, ഈ ഏഴ് തക്ബീറുകളിലേക്ക് എന്ത് ചെയ്യരുത്, കടന്ന് തിരിച്ചു വരാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ആ ഏഴ് തക്ബീർ മറന്നാൽ പ്രശ്നമില്ല, നിസ്കാരത്തിന് അത് സുന്നത്തേ ഉള്ളൂ. നിസ്കാരം അത് പൂർത്തിയാവും, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. പക്ഷേ സുന്നത്ത് നഷ്ടപ്പെടും എന്ന് മാത്രം. ആ ഏഴ് തക്ബീറും രണ്ടാമത്തെ റക്കാത്തിൽ അഞ്ച് തക്ബീറും അത് പ്രത്യേകം സുന്നത്തായിട്ടുള്ള കാര്യമേ ഉള്ളൂ. അത് മറന്നു എന്നത് കരു എന്നതുകൊണ്ട് നമ്മൾ ഫാത്തിഹയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സുന്നത്തിലേക്ക് എന്ത് ചെയ്യരുത്, നമ്മൾ മടങ്ങി വരരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അങ്ങനെ എന്ത് ചെയ്യുക, പിന്നെ സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടതില്ല.
ഈ തക്ബീർ ഈ തക്ബീറുകൾ അതിൻ്റെ ഇടയിൽ ചെല്ലാനുള്ള തസ്ബീഹൊന്നും അബാദ് സുന്നത്തൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സഹബിൻ്റെ സുജൂദ് നമ്മൾ ചെയ്യേണ്ടതുമില്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, പിന്നെ സാധാ പോലെ നിസ്കരിച്ച് സലാം വീട്ടി അത് പൂർത്തീകരിച്ചാൽ മതി. ഇതാണ് നിസ്കാരത്തിൻ്റെ പരിപൂർണമായ രൂപം ഇൻഷാ അല്ലാ. ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പ്രത്യേകം കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അള്ളാഹു നമുക്ക് പെരുന്നാൾ നിസ്കാരങ്ങളൊക്കെ, ചെറിയ പെരുന്നാൾ നിസ്കാരമൊക്കെ കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.